ഹലോ കൂട്ടുകാരെ, ഇന്നേ കുക്കറിൽ ഒരു അരക്കപ്പോളം തുവരപ്പരിപ്പും ഒരു പച്ചമാങ്ങയും പിന്നെ ഒരു തക്കാളി ഉണ്ടാ ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. അപ്പോഴിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അരക്കപ്പോളം തുവരപ്പരിപ്പ് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി കുക്കറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. അപ്പോൾ ഇനി ഒരു pachamanga ഇതുപോലെ ക്ലീൻ ആക്കി ഇത് കണക്കൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു തക്കാളിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയും കൂടെ ഒരു മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തേക്കുന്നത്, അതും ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി എരിവിന് വേണ്ടിയിട്ട് ഒരു രണ്ട് പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മുങ്ങാൻ പാകത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ കുക്കർ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണേ. അപ്പോൾ ഞാനിവിടെ നല്ല പുളിപ്പ് കുറഞ്ഞ മാങ്ങ ആയതുകൊണ്ടാണ് കേട്ടോ ഒരെണ്ണം ഫുൾ എടുത്തത്. അപ്പോൾ നല്ല പുളിപ്പുള്ള മാങ്ങയാണെങ്കിൽ ഒരു ഹാഫ് പോർഷനൊക്കെ എടുത്താൽ മതിയാവും. അപ്പം ഈ വെള്ളമൊക്കെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരെ ഞാനൊന്ന് വേവിക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് വരണം കേട്ടോ, അതുവരെ ഒന്ന് വേവിക്കണം. ഇപ്പോൾ ദാണ്ട് ഒരു മൂന്ന് വിസിലൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. ദാണ്ട് നമ്മുടെ മാങ്ങയും തക്കാളിയെല്ലാം പരിപ്പുമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇനി ഉടച്ചങ്ങ് എടുക്കാവേ. ഒരു സ്മാഷറോ അല്ലെങ്കിൽ ഒരു സ്പാച്ചുലയോ വെച്ചിട്ട് നന്നായിട്ട് നന്നായിട്ടങ്ങ് ഉടച്ചെടുക്കണേ. ഇപ്പോൾ ദാണ്ട് നന്നായിട്ട് ഞാനൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് തിക്കായിട്ടാണ് ഇതിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചേർക്കുന്നുണ്ട്. അപ്പം ആ വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ അങ്ങ് മിക്സ് ആക്കി എടുക്കാം. ഇപ്പോൾ ദാണ്ട് അത്യാവശ്യം ഒന്ന് ലൂസായിട്ടുണ്ട്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് വെള്ളം ചേർത്താൽ മതി. നിങ്ങളുടെ ആ ഒരു കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് വെള്ളം ചേർത്താൽ മതിയാവും. ഇനി അവിടെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്, ഒരല്പം ഉപ്പിൻ്റെ കുറവുള്ളതായിട്ട് തോന്നിയിട്ട്. അപ്പം ഇനി ഒന്നും കൂടെ അങ്ങ് മിക്സ് ആക്കി എടുക്കാം. അപ്പം ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ദാണ്ട് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇതുവരെയൊക്കെ ഒന്ന് മതിയാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഒരു ചെറിയൊരു താളിപ്പും കൂടെ വേണം. അതിനൊരു ചട്ടി ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കേ കുറച്ച് കടുകൊന്നിട്ട് പൊട്ടിക്കുന്നുണ്ട്. കൂടെ കുറച്ച് ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ട് നന്നായിട്ടൊന്ന് അരിഞ്ഞ് ചേർക്കുന്നുണ്ട് വട്ടത്തിലെ. അപ്പോൾ ഒരു ഞാനൊരു അഞ്ചാറ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. വട്ടത്തിൽ അരിഞ്ഞൊന്നങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു രണ്ട് വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഈ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് കളറ് മാറി ഒന്ന് വരുന്നവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്നങ്ങ് മൊരിഞ്ഞ് വരണേ. അപ്പോൾ അതുവരെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇപ്പോൾ അതാണ്ട് ഒന്നായിട്ടുണ്ട്. ഇതുവരെയൊക്കെ ഒന്ന് മതിയാവും. ഈ ചൂടോടെ തന്നെ നമുക്ക് ആ കറിയിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു മീൻ കറിയോ അല്ലെങ്കിൽ ഒരു മീൻ പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ചോറ് കഴിക്കാം കേട്ടോ. അപ്പോഴും മാങ്ങയൊക്കെ കിട്ടാത്ത വീടുകൾ ഇപ്പോൾ ചുരുക്കമായിരിക്കില്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലേ ഒരു ലൈക്കും കൂടെ തന്നേക്കണേ. അപ്പോൾ ഇനി ഒരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാടോ. അതുവരേക്കും ബൈ. Thanks for watching.